ഹലോ ഗൈസ്, ഇന്നൊരു what a ചിന്ന ഡേ ആണ്. ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ എന്തൊക്കെ കഴിച്ചു നോക്കാം. ഞങ്ങൾ മൂകാംബികയ്ക്കാണ് പോകുന്നത്. അപ്പോൾ പിന്നെ ഒരു എട്ട് മണിക്കാവുമ്പോഴത്തേക്ക് നമ്മൾ തുടങ്ങുകയാണ്. ബ്രെഡും ബട്ടറും ജാമും കൂട്ടി തേച്ച് കൊണ്ട് തിന്നും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ബ്രെഡും ബട്ടറും ജാമും കഴിക്കാൻ. പിന്നെ ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുറിച്ചുകൊണ്ടിരിക്കണമല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ മൂന്താലും ബിസ്ക്കറ്റൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ ചായ കുടിക്കാൻ സമയമായി. ചായ കുടിക്കാൻ സമയമായപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്ന ചപ്പാത്തിയും ഉള്ളിക്കറിയാണ്. അപ്പം അതും കഴിച്ച് പിന്നെ ഉച്ചക്കായപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പൊതിഞ്ഞ് കൊണ്ടുവന്ന പൊതിച്ചോറ്, പയറുപ്പേരിയും തേങ്ങാ ചമ്മന്തിയും അച്ചാറും പപ്പടവും കറിയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു. പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആവണ സമയം ഞങ്ങൾ വടാപ്പാവും സമൂസയാണ് കഴിച്ചിരുന്നത്. നമ്മൾ അവിടുത്തെ ഒരു ഇതിലാണ് വാങ്ങിയത്. വലിയൊരു സുഖമൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മൂകാംബികയിലെത്തി ഒരു കോഫി കുടിച്ചു വൈകുന്നേരം. പിന്നെ അവിടെ നിന്ന് വട കഴിച്ചു. അവിടുത്തെ വട ഇതാണ്, നമ്മൾ പൊക്കവട കണക്കിനൊക്കെയാണ് ഇരിക്കുന്നത്. പക്ഷേ എനിക്കിഷ്ടമായി, ടേസ്റ്റ് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ രാത്രി ആയപ്പം പിന്നെ അവിടുത്തെ മൂകാംബിക അമ്പലത്തിലത്തെ ചോറ് തന്നെയാണ് കഴിച്ചത്. അവിടെ മോരും പിന്നെ ഒഴിച്ച് കറിയും പിന്നെ ഇതേ ഈ മസാല കറിയാണ്, ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഇട്ടിട്ടുള്ളൊരു കറിയായിരുന്നു. എന്തായാലും സൂപ്പറായിരുന്നു. അപ്പോൾ നിങ്ങളും ഇതേപോലെ ട്രാവൽ ചെയ്യുമ്പോൾ കുറേ ഫുഡ് കഴിക്കുന്നവരാണോ അതോ കുറച്ച് ഫുഡ് കഴിക്കുന്നവരാണോ എന്ന് കമൻറ്റ് ചെയ്യുക.